ഹായ് ഫ്രണ്ട്സ്, Grace Petsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായി വന്നിരിക്കുന്നത് കോക്ടെയിൽ ബേർഡ്സിന്റെ കളക്ഷനുകളാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന യെല്ലോ ഗ്രേ കളറോട് കൂടിയ ഈ കോക്ടെയിൽ പേഴ്സിന്റെ വില വരുന്നത് വെറും രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേർഡ്സിനെ മാത്രമാണ് ഞങ്ങൾ സെയിലിനായി ഉപയോഗിക്കുന്നത്. ഏതുതരം പെറ്റ്സിനെ കുറിച്ച് സംശയങ്ങൾ ചോദിക്കുന്നതിനുമായി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതുമാണ്. കൂടാതെ ഏതുതരം പെറ്റ്സിനെയും വളർത്തുന്നതിനുള്ള കൂടുകൾ, അലങ്കാര മത്സ്യങ്ങളെ വളർത്തുന്നതിനുള്ള ടാങ്കുകൾ, ഗ്ലാസ് ബൗളുകൾ, കിളികൾക്കുള്ള ഫുഡ് ഐറ്റംസ് ഇങ്ങനെ തുടങ്ങി പെറ്റ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കായും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമുക്ക് all Kerala home delivery service available ആണ്. ഈ കിളികളെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്യുക. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യെല്ലോ കളറോട് കൂടിയ കോക്ടെയിൽ ബേർഡിന്റെ പെയറുകളാണ്. ഇതിന്റെ വില വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ കിളിയെ സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.